ഒരാഴ്ച കാലം, ഒരു 6-7 ദിവസക്കാലം ശബരിമല അയ്യപ്പൻ ഒന്ന് തണുത്തു നിന്നു. കാരണം അതിനേക്കാൾ വലിയ പണി ഗവൺമെൻറ്റിന് കിട്ടി എന്നുള്ള നിലയിൽ, അല്ലെ പാർട്ടികൾക്ക് കിട്ടി. CPIയും CPMും തമ്മിൽ വലിയ സംഘർഷം നടന്നു, അടി നടന്നു, ആത്മസംഘർഷം നടന്നു, അങ്ങോട്ട് ഓടുന്നു. ഡൽഹിയിൽ ചർച്ച, കേരളത്തിൽ ചർച്ച, ആലപ്പുഴയിൽ ചർച്ച, തിരുവനന്തപുരത്ത് ചർച്ച, AK സെൻ്റർ ചർച്ച, MN സ്മാരകത്തിൽ ചർച്ച, കാറിൽ ചർച്ച, വീട്ടിൽ ചർച്ച, ഗസ്റ്റ് ഹൗസിൽ ചർച്ച, പാർട്ടി ഓഫീസിൽ ചർച്ച, ചർച്ചയോട് ചർച്ച. അവസാനം ആ ചർച്ചകൾക്കിടയിൽ ശബരിമല അയ്യപ്പൻ അങ്ങ് മുങ്ങിപ്പോയി. അപ്പോൾ ആ ചർച്ച തീർന്നു. ഇന്നലത്തോടുകൂടി അത് സോൾവ് ആയില്ല, ഇനി അടുത്ത വിഷയം വരാൻ കിടക്കുന്നുള്ളൂ. എന്നാൽ ഇന്നലെ താൽക്കാലികമായി നമ്മൾ ഫ്രീസറിൽ വെച്ചു, നമ്മളെന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ. അപ്പോഴാണ് അടുത്ത വാർത്ത വന്നു. എന്താ അടുത്ത വാർത്ത? ശബരിമല അയ്യപ്പൻ്റെ വാർത്ത വീണ്ടും കയറി വരുന്നു. പഴയ ഉദ്യോഗസ്ഥരിലേക്ക്, അതായത് ദേവസ്വം ബോർഡിലെ പഴയകാല ഉദ്യോഗസ്ഥരിലേക്കും, അതായത് 2019-ലാണല്ലോ ഈ വിഷയം വളരെ സീരിയസ് ആയിട്ട് വന്നത്. അപ്പോൾ 2019 മുതലുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിലേക്ക് എല്ലാം അന്വേഷണം SIT വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചു. എന്ന് പറഞ്ഞാൽ അന്വേഷണ ശൃംഖല വ്യാപിപ്പിക്കുകയാണ്, വിപുലമാക്കുകയാണ്. അപ്പോൾ പത്മകുമാറിൻ്റെ കാലത്തുള്ളത് അന്വേഷിക്കേണ്ടി വരും, പ്രശാന്തിൻ്റെ കാലത്ത് അവിടെ നിന്നിങ്ങോട്ട് പ്രശാന്തിൻ്റെ കാലം വരെ അന്വേഷിക്കേണ്ടി വരും. എൻ വാസു അവിടെ ചുമതലയിലുണ്ടായിരുന്നു, വളരെ സീനിയറായിട്ടുള്ള പിന്നെ സീരിയസ് ആയിട്ടുള്ള ചുമതലകളിലുണ്ടായിരുന്നു. അപ്പോൾ എൻ വാസുവിൻ്റെ ഇടപെടൽ അന്വേഷിക്കേണ്ടി വരും. ദേവസ്വം കമ്മീഷണർമാർ, ദേവസ്വം സെക്രട്ടറിമാർ, ദേവസ്വത്തിൻ്റെ വിജിലൻസ് ഓഫീസർമാർ, തിരുവാഭരണ ഓഫീസർ, അങ്ങനെ തുടങ്ങി പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, എല്ലാ ഉദ്യോഗസ്ഥരിലേക്കും ഇത് വ്യാപിപ്പിക്കുകയാണ്. അയ്യപ്പൻ്റെ ഈ മോലമായി സ്വർണം കട്ടുകൊണ്ട് പോയത് അന്വേഷിക്കുകയാണ്. അപ്പോഴും പല ആളുകളും പറയുന്നുണ്ട് സ്വർണം കട്ടതൊന്നുമല്ല, എടുത്തു മാറ്റിയതാണ് പാളി. എടുത്തു മാറ്റിയ പാളിയിൽ നിന്ന് കുറച്ച് സ്വർണം എടുത്തു മാറ്റി, കട്ടിട്ടില്ല. പറയുന്നതാരാ? വളരെ ഉത്തരവാദിത്തപ്പെട്ട ശബരിമലയുടെ ഡ്യൂട്ടിയൊക്കെ ഉണ്ടായിരുന്ന വളരെ സീനിയറായിട്ടുള്ള ഓഫീസർമാരൊക്കെ ഇരുന്ന് പറയുകയാണ്. അങ്ങനെ ആരെങ്കിലും കട്ടിട്ടുണ്ടോ? കട്ടുന്നത് എങ്ങനെയാണ്? ശബരിമലയിലെ സ്വർണം ലെറ്റർ എഴുതി കത്തിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുക്കുന്നു. തന്ത്രി തന്നെ സമ്മതിച്ചു. അപ്പോൾ തന്ത്രി സമ്മതിച്ച് കത്തിലൂടെ എഴുതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്താൽ അതെങ്ങനെയാണ് മോഷണമാവുന്നത്? ഇളക്കി മാറ്റിയതല്ലേ, നന്നാക്കാൻ വേണ്ടി ഇളക്കി മാറ്റിയതല്ലേ, ഇളക്കി മാറ്റിയിട്ട് ഒരു പോറ്റി ഏൽപ്പിച്ചതല്ലേ, പോറ്റി അവിടെ കൊണ്ടുപോയി കൂടുതൽ സ്വർണം പൂശാൻ വേണ്ടി നന്നാക്കാൻ വേണ്ടി ഉള്ള സ്വർണം ഇളക്കി മാറ്റിയതല്ലേ. ഇതെല്ലാം ഉരുക്കി മാറ്റി ഇളക്കി മാറ്റി, ഇതിലെവിടെയാണ് മോഷണം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ മോഷണവും കള്ളത്തരമൊന്നുമില്ല, ഒരു ഇളക്കി മാറ്റലേ നടന്നോളൂ. ഒരു ഇളക്കി പ്രതിഷ്ഠ, അമ്പലങ്ങളിൽ ഇളക്കി പ്രതിഷ്ഠ ഉണ്ടല്ലോ, അതുകൊണ്ടൊരു ഇളക്കി പ്രതിഷ്ഠ നടന്നോളൂ. പക്ഷേ ആ ഇളക്കി പ്രതിഷ്ഠ ചെയ്തതിന് ശേഷം വന്ന സ്വർണം നാട്ടുകാരെല്ലാം കൊണ്ടുപോയി, കണ്ണിൽ കണ്ടവരെല്ലാം കൊണ്ടുപോയി എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് പ്രധാന പ്രശ്നം. അതുകൊണ്ട് സകല ഉദ്യോഗസ്ഥരെയും പരിശോധിക്കാനും അവരുടെ ബാങ്ക് അക്കൗണ്ട് ചെക്ക് ചെയ്യാനുമൊക്കെ SIT തീരുമാനിച്ചിരിക്കുകയാണ്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. ഒരു കാര്യം കൂടെ അവർ പറഞ്ഞിട്ടുണ്ട്, വിവരങ്ങൾ തരാത്തവരെ കർശനമായി പിടിച്ചു വാങ്ങും, അല്ലെങ്കിൽ ക്രിമിനൽ കേസ് എടുക്കും എന്നുകൂടി, അല്ലെങ്കിൽ സിവിൽ കേസ് എടുക്കും എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ കാര്യങ്ങൾ കൊടുത്തു തുടങ്ങി. പിന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നം, ഇത് 3 സ്റ്റേറ്റുകളുണ്ട്, നിരവധി രാജ്യങ്ങളും ഉള്ളതായിട്ടാണ് അറിയുന്നത്. അപ്പോൾ മറ്റ് സ്റ്റേറ്റുകളോട് ഉള്ളതുകൊണ്ട് ഇത് CBIയുടെ ഒരു അന്വേഷണം കൊണ്ടേ ഇത് അവസാനം പൂർത്തിയാകുകയുള്ളൂ. മറ്റ് രാജ്യങ്ങളിലേക്കും സ്വർണം പോയിരിക്കുന്നതിനാൽ ഇൻ്റർപോളും ഇതിനകത്ത് വേണ്ടിവരും.